എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വയംഭോഗം ചെയ്താൽ ലിംഗവലിപ്പം വർദ്ധിക്കുമോ എന്നൊരു സംശയത്തിന് മറുപടിയുമായാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പല യുവാക്കളിലുമുള്ള ഒരു സംശയമാണ് അമിതമായി സ്വയംഭോഗം ചെയ്താൽ തൻ്റെ ചെറിയ ലിംഗം വലുതാകുമോ കരുത്തുറ്റതാകുമോ എന്നതെല്ലാം. അതേക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അമിതമായിട്ടുള്ള സ്വയംഭോഗം നിങ്ങൾക്ക് അപകടമേ വരുത്തി വെക്കുമെന്ന് ആദ്യമേ പറയട്ടെ. മിതമായുള്ള സ്വയംഭോഗം അഥവാ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒന്നോ രണ്ടോ വട്ടം ഇത്തരത്തിലുള്ള സ്വയംഭോഗമായിരിക്കും ഏറ്റവും ആരോഗ്യകരമായതും പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും ഒരുപോലെ നല്ലതും. അല്ലാത്ത പക്ഷം ആഴ്ചയിൽ അഞ്ചോ ആറോ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ സ്വയംഭോഗം ചെയ്യുന്നത്, അമിതമായി സ്വയംഭോഗത്തിനായി സമയം കണ്ടെത്തുന്നതുമെല്ലാം നിങ്ങൾക്ക് ഏറെ ദോഷമാണ് ചെയ്യുക. എന്നാൽ ഇതുകൊണ്ടും ഒന്നും ലിംഗം കരുത്തുറ്റതാകാനോ ലിംഗവലിപ്പം കൂടുവാനോ സാധ്യതയില്ല. മാത്രവുമല്ല ലിംഗത്തിന് നീര് വരുവാനും അതുപോലെ ലിംഗത്തിന്റെ അറ്റത്തിന് വേദന വരുവാനും സാധ്യതയുണ്ട്. അതിനാൽ അമിതമായിട്ടുള്ള സ്വയംഭോഗം കൊണ്ട് ദോഷകരമല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. മാത്രവുമല്ല ഭാവിയിലുള്ള ഭാവിയിൽ വിവാഹശേഷം തൻ്റെ പങ്കാളിയിൽ താല്പര്യം തോന്നാത്ത പല അവസ്ഥയും ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ചിലർ അമിതമായി എണ്ണ ഉപയോഗിച്ച് ലിംഗം മസാജ് ചെയ്യാറുണ്ട്. ഇതും അമിതമാകുന്നത് വളരെ ദോഷം തന്നെയാണ്. കാരണം അമിതമായി ലിംഗത്തിൽ എണ്ണ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ പ്രോസ്റ്റേറ്റ് വീക്കത്തിനോ മറ്റോ സാധ്യതയുണ്ട്. അതുകൊണ്ട് അമിതമായി എണ്ണ ഉപയോഗിച്ചുള്ള മസാജിങ്ങും ലിംഗത്തിന് നല്ലതല്ല. ലിംഗം കരുത്തുറ്റതാകാനും കൂടുതൽ വലിപ്പം വെക്കുവാനും വേണ്ടി അങ്ങാടിക്കടകളിൽ പലതരം മരുന്നുകൾ ഇന്ന് വിപണിയിലുണ്ട്. ഇത്തരം മരുന്നുകൾ വാങ്ങി പലതരത്തിലുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കാതിരിക്കുക. മൂന്നിഞ്ച് വലിപ്പമുള്ള ഉദ്ധരിച്ച ലിംഗം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ പൂർണ്ണ തൃപ്തിയിലെത്തിക്കുവാൻ സാധിക്കുമെന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലിംഗ വലിപ്പം കൂട്ടുവാനും ലിംഗം കരുത്തുറ്റതാകാനുമായി ഇത്തരം കോപ്രായങ്ങൾക്ക് പിന്നാലെ പോകാതെ ഉള്ള ലിംഗം വെച്ച് തന്നെ സംതൃപ്തിയടങ്ങി ജീവിക്കുക. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.